KPCC general സെക്രട്ടറിയും മുൻ DCC പ്രസിഡന്റുമായിരുന്ന പി രാമകൃഷ്ണന്റെ അഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കണ്ണൂരിൽ അനുസ്മരണ പരിപാടികൾ നടന്നു. പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടന്നു. അനുസ്മരണ ചടങ്ങ് പ്രൊഫസർ എ ഡി മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
KPCC general secretary മുൻ DCC പ്രസിഡന്റുമായിരുന്ന പി രാമകൃഷ്ണന്റെ അഞ്ചാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് ജില്ലയിലെങ്ങും വിവിധ പരിപാടികളാണ് നടന്നത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പയ്യാമ്പലത്ത് പുഷ്പാർച്ചനയും അനുസ്മരണവും നടന്നു. DCC president advocate Martin George പുഷ്പാർച്ചനക്ക് നേതൃത്വം നൽകി. മുൻ MLA professor A D Mustafa അനുസ്മരണ പ്രഭാഷണം നടത്തി. വ്യക്തിജീവിതത്തിലും രാഷ്ട്രീയത്തിലും ആദർശനിഷ്ഠ കാത്തുസൂക്ഷിച്ച പി രാമകൃഷ്ണൻ ഏത് കാര്യവും വെട്ടിത്തുറന്നു പറയാൻ ആർജവം കാണിച്ച അപൂർവം കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായിരുന്നുവെന്ന് പ്രൊഫസർ എ ഡി മുസ്തഫ പറഞ്ഞു.
സ്വന്തം അച്ഛന്റെ സ്കൂളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അച്ഛനെതിരെ സമരം നടത്തിയ MLA ആയ സമയത്ത് അന്നത്തെ ആഭ്യന്തരകാര്യമന്ത്രിയായിരുന്ന പി ടി ചാക്കോവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ അതിശക്തമായി പ്രതികരിച്ച ഗോപാലേട്ടന്റെ അനുജൻ PR. നമുക്കറിയാം, എല്ലാം തന്നെ ആദർശ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി കൊണ്ട് മാത്രം പ്രവർത്തിച്ചാണ്. അവസാനത്തെ ഒരു 10-15 വർഷക്കാലം ശ്രീ പി ആറുമായി വളരെ അടുത്ത ബന്ധം പുലർത്താൻ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. രോഗം വന്നാൽ ആശുപത്രിയിലേക്ക് പോകാൻ മടിയായിരുന്നു. മറ്റൊന്നുമല്ല, സാമ്പത്തികമായ പ്രയാസം.
UDF ജില്ലാ കൺവീനർ പി ടി മാത്യു, AICC അംഗം വി എ നാരായണൻ, മുൻ mayor advocate T O Mohanan, KPCC അംഗം രാജീവൻ എളയാവൂർ, റിജിൽ മാക്കുറ്റി, മുഹമ്മദ് ബ്ലാത്തൂർ, അമൃത രാമകൃഷ്ണൻ, അഡ്വക്കേറ്റ് വി പി അബ്ദുൾ റഷീദ്, പി ആറിന്റെ മകൾ ദിവ്യ ശ്രീകുമാർ, ബ്ലോക്ക് പ്രസിഡന്റ് രാഹുൽ കായക്കൽ, കെ പ്രമോദ്, സുദീപ് ജെയിംസ്, സുരേഷ് ബാബു എളയാവൂർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.